നമ്മുടെ ജി ഡി എസിലേക്ക് ഏകദേശം ഇരുപത്തി ഒന്നായിരത്തിൽ കൂടുതൽ ഒഴിവുകളുമായിട്ടൊരു നോട്ടിഫിക്കേഷൻ വിളിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ അതിൻ്റെ റിസൾട്ട്, മൂന്നാം ഘട്ട റിസൾട്ട് ഇപ്പോൾ റിലീസ് ചെയ്തിട്ടുണ്ട്. Which mean ഇതിന് മുൻപ് ആദ്യ റിസൾട്ട് അതുപോലെ സെക്കൻഡ് റിസൾട്ടൊക്കെ റിലീസ് ചെയ്ത സമയത്ത് കൃത്യമായിട്ട് നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഓൾസോ ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ വന്ന സമയത്തും കൃത്യമായിട്ട് തന്നെ നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു ഡീറ്റെയിൽസ് നിങ്ങളിലേക്ക്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും list three of short listed candidates published എന്ന് പറഞ്ഞിട്ട് കാണാൻ സാധിക്കുന്നതാണ്. സോ ഇവിടെ നിങ്ങൾ ചെയ്യേണ്ടത്, താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ഡയറക്റ്റ് ലിങ്കാണ് കൊടുക്കുന്നത് റിസൾട്ടിൻ്റെ. എന്തായാലും ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ജി ഡി എസ് എൻഗേജ്മെൻറ്റ്, അതിൽ നമ്മുടെ കേരളം എടുക്കാം. കേരളം ഇവിടെ കാണാൻ സാധിക്കും. അതിൽ ലിസ്റ്റ് ത്രീ കാണാൻ സാധിക്കും. ഈ ലിസ്റ്റ് ത്രീയിൽ ക്ലിക്ക് ചെയ്താൽ മൂന്നാമത്തെ ലിസ്റ്റിലേക്ക് നമുക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കുന്നതാണ്. മുന്നത്തെ ലിസ്റ്റിന് ഡൗൺലോഡ് ചെയ്തിട്ട് കാര്യമൊന്നുമില്ല, കാരണം അതിൻ്റെ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ നടത്തേണ്ട സമയം കഴിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ടാണ് അത് കൊടുക്കാത്തത്. എന്തായാലും മൂന്നാമത്തെ ലിസ്റ്റ് നമുക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്. സോ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും നമ്മൾ മൂന്നാമത്തെ ലിസ്റ്റിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. ഇവിടെയായിട്ട് കൊടുത്തത് കാണാൻ സാധിക്കുന്നതാണ് G D S online engagement schedule one January two thousand twenty five. അതുപോലെ തന്നെ കേരള സർക്കിൾ ലിസ്റ്റ് ത്രീ ആണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് പറയുന്നത് കാണാൻ സാധിക്കുന്നതാണ്, ഇതിൽ ഉൾപ്പെട്ടിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ ഡോക്യുമെന്റ് വെരിഫിക്കേഷന് വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് ഓൺ ഓർ ബിഫോർ മൂന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഈ ഒരു ഡേറ്റിലോ ഇതിന് മുൻപായിട്ടോ നിങ്ങൾക്ക് ഏത് ബ്രാഞ്ചിലാണോ, which mean ഏത് പോസ്റ്റ് ഓഫീസിലാണോ ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ ചെയ്യാനായിട്ട് പറഞ്ഞിട്ടുള്ളത്, അവിടെ പോയിട്ട് നിങ്ങൾ ഡോക്യുമെന്റ് വെരിഫൈ ചെയ്യണം. എങ്കിലേ നിങ്ങൾക്ക് ഈ ഒരു ജോലി ലഭിക്കത്തുള്ളൂ. ഈ ഒരു ഡേറ്റിലോ അല്ലെങ്കിൽ അതിന് മുൻപോ നിങ്ങൾ ചെയ്തിരിക്കണം. അതുപോലെ തന്നെ ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ വെരിഫിക്കേഷന് പോകുമ്പോൾ രണ്ട് ഒറിജിനൽ വേണം. അതിൻ്റെ കൂടെ എന്ത് ചെയ്യണം എന്ന് വെച്ച് കഴിഞ്ഞാൽ with original and two sets of self attested photo copies photo copies of all the relevant documents. പത്താം ക്ലാസ് ഉണ്ടെങ്കിൽ അതിൻ്റെ ഒറിജിനൽ എടുക്കുക. അതുപോലെ അതിൻ്റെ രണ്ട് കോപ്പി എടുത്തിട്ട് ആ രണ്ട് കോപ്പിയിലും നിങ്ങൾ സ്വന്തം ഒപ്പിടുക, സ്വന്തം സാക്ഷ്യപ്പെടുത്തുക. ആധാർ കാർഡ് ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുക. ഇതൊക്കെ വേണം. ഈ കാര്യങ്ങളൊക്കെ എടുത്തിട്ടാണ് നിങ്ങൾ ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ നടത്താനായിട്ട് പോകേണ്ടത്. പിന്നെ ഫോട്ടോ ക്യാരി ചെയ്യുന്നുണ്ടെങ്കിൽ നല്ലതാണ്. പിന്നെ നിങ്ങൾക്ക് മെസ്സേജ് ഒക്കെ വന്നിട്ടുണ്ടാവും സെലക്റ്റഡ് ആയിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്ക്. അതിൽ കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് എന്തൊക്കെ ക്യാരി ചെയ്യണം എന്നുള്ളത് പറയുന്നുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും ഉദ്യോഗാർത്ഥിയുടെ ഡിവിഷൻ കൊടുത്തിട്ടുണ്ട്, ഏത് ഡിവിഷനിലാണ് കിട്ടിയിട്ടുള്ളതെന്ന് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പോസ്റ്റ് നെയിം കൊടുത്തിട്ടുണ്ട്, ഉദ്യോഗാർത്ഥിൻ്റെ കാറ്റഗറി, പിന്നെ രജിസ്ട്രേഷൻ നമ്പർ. നിങ്ങളുടെ രജിസ്ട്രേഷൻ നമ്പർ നിങ്ങൾക്ക് ഓർമ്മയുണ്ടെങ്കിൽ ഈ പി ഡി എഫ് താഴെ കൊടുത്തിട്ടുണ്ട്. അതിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ രജിസ്ട്രേഷൻ നമ്പർ ഇതിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഡോക്യുമെന്റ് വെരിഫൈ നടത്താനായിട്ട് സാധിക്കുന്നതാണ്. ഏകദേശം എത്ര ഉദ്യോഗാർത്ഥികൾ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം കൂടി നമുക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്. അഞ്ഞൂറ്റി ഇരുപത്തിരണ്ടോളം ഉദ്യോഗാർത്ഥികളാണ് നിലവിൽ എന്ത് ചെയ്തിട്ടുള്ളത്, ഈ ഒരു ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എല്ലാ റീജിയൻ്റെയും ഉണ്ട്. ഏകദേശം തൊണ്ണൂറ്റിയഞ്ച് മാർക്കും അതിൻ്റെ മുകളിലും അതിൻ്റെ താഴേക്കായിട്ടാണ് നമുക്കിവിടെ സെലക്ഷന് കട്ട് ഓഫ് നിശ്ചയിച്ചതായിട്ട് കാണാൻ സാധിക്കുന്നത്. എൺപത്തി ഏഴൊക്കെ വന്നിട്ടുണ്ട്. എസ് ടി ഉദ്യോഗാർത്ഥിയാണ്. അപ്പോൾ അങ്ങനെ പല രീതിയിൽ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ ഇതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അവിടെ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. അപ്പോൾ മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഇത് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും മറക്കേണ്ട.